ടൗണിൽ കൂടി വണ്ടി ഓടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ താഴെ ഒരു കമന്റ് വന്നിട്ടുണ്ട്, എനിക്ക് വേഗത്തിൽ പോകുമ്പോൾ പേടിയാണ്, പ്ലീസ് റിപ്ലൈ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. വണ്ടി സ്ലോ ആയിട്ട് ഓടിച്ചെങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് പഠിക്കാൻ പറ്റുള്ളൂ. അതിന് കാരണം എന്നാന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു ടയർ എടുത്തതിന് ശേഷം, സാധാരണ നമ്മൾ ഒരു ടയർ എടുത്തതിന് ശേഷം റോഡിലേക്ക് ഉരുട്ടി വിടുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് ബാലൻസ് ഒന്നും ചെയ്യാതെ തന്നെ ആ ഒരു ലെവലിൽ അങ്ങ് ഓടിപ്പോകും. അതിന്റെ ഒരു സ്പീഡ് കഴിയുമ്പോൾ, ഒരു നിശ്ചിത സ്പീഡ് കഴിയുമ്പോൾ അത് പതുക്കെ താഴേക്ക് വീഴും. എന്ന് വെച്ചാൽ ചെറിയ സ്പീഡിൽ ഒരു ടയർ തന്നെ സ്വന്തമായി ഉരുണ്ടു പോകില്ല. അപ്പോൾ ഏറ്റവും ബുദ്ധിമുട്ട് സ്ലോയിൽ പോകുമ്പോൾ നമുക്ക് ബാലൻസ് ചെയ്യാനാണ്. വണ്ടി പഠിച്ചു തുടങ്ങുന്ന സമയത്ത് തന്നെ ഈ വളരെ സ്ലോയിൽ വണ്ടി ഓടിക്കുക. അങ്ങനെ ഓടിക്കുന്നതോടുള്ള ഗുണം നമ്മൾ കൂടുതലായിട്ട് handle balance ചെയ്യാനും ബോഡി ബാലൻസ് ചെയ്യാനും നമ്മൾ ശ്രമിക്കും. നമുക്കൊരു handle balance ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൈകൊണ്ട് മാത്രമല്ല, നമ്മുടെ ശരീരം കൊണ്ട് നമ്മൾ പോലും അറിയാതെ നമ്മൾ അതിന് ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ചിലപ്പോൾ വണ്ടി പഠിച്ചു തുടങ്ങുന്ന സമയത്ത് തോൾ വേദനയും പുറം വേദനയും ഒക്കെ ഉണ്ടാകുന്നത്. കാരണം ആ ഭാഗമൊക്കെ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ടാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഏറ്റവും ചെറിയ സ്പീഡിൽ തന്നെ വണ്ടി ഓടിച്ച് പഠിക്കാൻ നമ്മുടെ വണ്ടി പഠിപ്പിക്കുന്നവർ പറയുന്നതിൻ്റെ പ്രധാന കാരണം ഇതാണ്. അതുകൊണ്ട് വളരെ ചെറിയ സ്പീഡിൽ ഓടിച്ചാൽ മതി. വണ്ടി സ്പീഡിൽ ഓടിക്കുന്നതിലല്ല, ഏറ്റവും സ്ലോയിൽ, അതും ഈ റോഡിൻ്റെ കണ്ടീഷൻ നോക്കിയതിന് ശേഷം ഓടിക്കുന്നതിലാണ് ഏറ്റവും കാര്യം ഇരിക്കുന്നത്. നമ്മൾ സ്പീഡിൽ ഓടിക്കുന്ന ആളാണ്, ഞാൻ നന്നായി വണ്ടി ഓടിക്കും എന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഈ സ്പീഡിൽ ഓടിക്കുന്നവർക്ക് ഒരിക്കലും സ്ലോയിൽ ഓടിക്കാൻ പറ്റണം എന്നില്ല. വണ്ടി പഠിച്ചു തുടങ്ങുന്ന ആൾക്കാർ പലരും വണ്ടി എടുക്കുന്ന സമയത്ത് handle balance കിട്ടുന്നില്ല. പക്ഷേ വണ്ടി ഓടിച്ചതിന് ശേഷം handle balance കിട്ടുന്നു എന്ന് പറയുന്നതിൻ്റെ കാരണം ഇതാണ്. കുറച്ച് സ്പീഡായി കഴിയുമ്പോൾ തന്നെ, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, വണ്ടി തന്നെ അങ്ങ് ബാലൻസ് ചെയ്തോളും. അപ്പോൾ അതൊരു ബുദ്ധിമുട്ട് വരില്ല. പക്ഷേ ചെറിയ സ്പീഡിൽ ബാലൻസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ടൗണുകളിലും തിരക്കുള്ള സ്ഥലങ്ങളിലും പിന്നെ ചെറിയ ചെറിയ റോഡുകളിൽ കൂടിയൊക്കെ നമുക്ക് ഓടിച്ചു പോകാൻ പറ്റത്തുള്ളൂ. വണ്ടി വേഗത്തിൽ ഓടിക്കുമ്പോൾ ഒരു പേടി തോന്നുന്നു വെച്ച് ഒട്ടും വിഷമിക്കേണ്ട. വണ്ടി സ്ലോയിൽ ഓടിച്ച് കുറച്ച് എക്സ്പീരിയൻസ് ആയി കഴിയുമ്പോൾ നമുക്ക് ആവശ്യമുള്ള റോഡിന് അനുവദിച്ചിട്ടുള്ള സ്പീഡിൽ നമുക്ക് ഓടിക്കാനായിട്ട് പറ്റും. അതൊന്നും ഒരു പ്രശ്നമല്ല. തുടക്കത്തിൽ എല്ലാവർക്കും ഈ വേഗത്തിൽ ഓടിക്കുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ട് തോന്നും. നമ്മൾ ആദ്യം വളരെ സ്ലോയിൽ ഓടിച്ചാൽ മതി, നമ്മളെ കൊണ്ട് കഴിയുന്ന സ്പീഡിൽ ഓടിച്ചാൽ മതി. പിന്നെ പതിയെ പതിയെ നമുക്ക് അത്യാവശ്യം ഒരു മിനിമം സ്പീഡിലേക്ക് വണ്ടി എത്തിക്കാം. ഒരിക്കലും ആരും ഓവർ സ്പീഡ് ഓടിക്കാതിരിക്കാൻ ശ്രമിക്കുക.